സുഭാഷ്, ശശീന്ദ്രൻ എന്നിവരടങ്ങുന്ന ആറംഗ സംഘം 2 ദിവസത്തെ സന്ദർശനത്തിനായി കൊടൈക്കനാലിലേക്ക് യാത്ര തിരിക്കുന്നു. കൊടൈക്കനാലിൽ വിനോദസഞ്ചാരത്തിനായി എത്തിയ ഈ കൂട്ടുകാർക്ക് ഒരു വലിയ അപകടം സംഭവിക്കുന്നു. സഞ്ചാരികൾ ഭീതിയോടെയും ആവേശത്തോടെയും കണ്ട Gunaa കേവിലേക്ക് സുഭാഷ് വീണുപോവുകയാണ്. 13 പേരെ മരണത്തിലേക്ക് വലിച്ചടിപ്പിച്ച Gunaa കേവിൽ നിന്ന് തൻ്റെ സുഹൃത്തായ ശശീന്ദ്രൻ്റെ കൈപിടിച്ച് ജീവിതത്തിലേക്ക് കയറി വന്ന സുഭാഷിൻ്റെ ജീവിതം സിനിമാ കഥയെ വെല്ലുന്നതാണ്. എന്നാൽ ആ കഥ സിനിമയായി നമ്മുടെ മുന്നിലേക്ക് എത്തുകയാണ്. മഞ്ഞുമ്മൽ ബോയ്സിലെ Gunaa കേവിനെയും ഡെവിൾസ് കിച്ചനെയും മഞ്ഞുമ്മലിലെ ആ വീരനായകന്മാരെയും ഇനി സ്ക്രീനിൽ കാണാം. വർഷം 1821. ഇന്ത്യ സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിൻ്റെ കീഴിലായിരുന്ന നാളുകളായിരുന്നു അത്. അന്ന് കൊടൈക്കനാൽ സന്ദർശിക്കാനെത്തിയ ഇംഗ്ലീഷ് ഓഫീസറായിരുന്ന BS വാർഡനാണ് ആദ്യമായി ഈ അതിപുരാതനമായ ഗുഹ കണ്ടെത്തുന്നത്. അന്ന് സായിപ്പ് ഈ പ്രദേശത്തു കൂടി നടക്കുമ്പോൾ കാട് മൂടിക്കിടന്ന സ്ഥലത്തു നിന്നും പല രീതിയിലുള്ള ശബ്ദങ്ങൾ കേൾക്കുകയാണ്. അതിൻ്റെ ഉറവിടം അന്വേഷിച്ച് അദ്ദേഹം സംഘവും കാട് വെട്ടിത്തെളിച്ചപ്പോഴാണ് ഈ ഗുഹ ദൃശ്യമായത്. സായിപ്പും സംഘവും ഗുഹയുടെ ഉള്ളിലേക്ക് ഇറങ്ങിയാണ്. ഇരുട്ട് മൂടിയ ഒരാൾക്ക് മാത്രം കഷ്ടിച്ച് മുന്നോട്ട് പോകാൻ കഴിയുന്ന ഇടുങ്ങിയ ഗുഹ മുന്നിലേക്ക് അവരെ നയിക്കുകയാണ്. മുന്നോട്ട് പോയപ്പോൾ പല തട്ടുകളായി കിടക്കുന്ന കൂടുതൽ ആഴമേറിയ ഭാഗങ്ങൾ ദൃശ്യമാവുകയും ചെയ്യുന്നു. ഇരുട്ടിൽ വീണ്ടും നടക്കും തോറും ഓക്സിജന്റെ അളവ് കുറഞ്ഞു വരുന്നതായി സായിപ്പ് തിരിച്ചറിയുകയാണ്. അന്ന് 600 അടി താഴ്ച വരെ സായിപ്പും സംഘവും സഞ്ചരിക്കുകയും ചെയ്തു. ശ്വാസതടസ്സം കാരണം അതിനപ്പുറം അവർക്ക് പോകാനായില്ല. അതിനുശേഷം ഈ ഗുഹ ജനങ്ങളിലേക്ക് എത്തുന്നത് 1991 പുറത്തിറങ്ങിയ കമൽഹാസൻ ചിത്രത്തിലൂടെയാണ്. Gunaa എന്ന കമൽഹാസൻ ചിത്രത്തിന്റെ ക്ലൈമാക്സ് രംഗങ്ങൾ ഇവിടെയായിരുന്നു ഷൂട്ട് ചെയ്തത്. മനിതർ ഉണർന്നുകൊള്ള ഇത് മനിതക്കാതലല്ലൈ, അതേയും താണ്ടി പുനിതമാനതെന്ന് കമൽഹാസൻ അലറി വിളിച്ചു പറഞ്ഞത് ഈ ഗുഹയ്ക്കുള്ളിലിരുന്നാണ്. Gunaa സൂപ്പർ ഹിറ്റായി മാറിയതോടെ സിനിമയുടെ പ്രധാന ഭാഗങ്ങൾ ഷൂട്ട് ചെയ്ത ഗുഹ തേടി ആളുകളുടെ ഒഴുക്ക് തുടങ്ങി. അങ്ങനെ ഈ ഗുഹകൾക്ക് ഗുണ കേവ്സ് എന്ന പേര് ലഭിക്കുകയും ചെയ്യുന്നു. സഞ്ചാരികളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചതോടെ അധികൃതരുടെ നിർദ്ദേശങ്ങൾ ലംഘിച്ച് പലരും ഗുഹയുടെ ഉൾവശങ്ങളിലേക്ക് സാഹസിക യാത്രയ്ക്ക് ചെല്ലുകയാണ്. അവരിൽ പലരാണ് ആഴങ്ങളിൽ വീണ് പോയതും പിന്നീട് തിരിച്ചു വരാനാവാതെ മരണത്തിന് കീഴടങ്ങേണ്ടി വന്നതും. സമുദ്രനിരപ്പിൽ നിന്ന് 2230 മീറ്റർ ഉയരത്തിലാണ് ഈ ഗുഹകൾ സ്ഥിതി ചെയ്യുന്നത്. കോടമഞ്ഞും തണുപ്പും നിറഞ്ഞ ഇവിടുത്തെ കാലാവസ്ഥ ഏതൊരു സഞ്ചാരിക്കും ഒരിക്കലും മറക്കാനാകാത്ത അനുഭവമാണ് സമ്മാനിക്കുക. ഗുഹയ്ക്കുള്ളിൽ ആരും ഇതുവരെ ചെന്നെത്താത്ത ഏറ്റവും ആഴമേറിയ ഒരു ഭാഗമുണ്ട്. അതാണ് ഡെവിൾസ് കിച്ചൺ എന്ന പേരിൽ അറിയപ്പെടുന്നത്. തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഈ ഡെവിൾസ് കിച്ചണിൽ വീണ് മരണത്തിന് പിടികൊടുക്കാത്ത ഒരേ ഒരാൾ മാത്രമേ ഉള്ളൂ. അതാണ് മഞ്ഞുമ്മലിൽ നിന്ന് വന്ന സുഭാഷ്. ഗുഹയിലൂടെ നടക്കുമ്പോൾ സുഭാഷ് കാൽ വഴുതി ഗർത്തത്തിലേക്ക് വീഴുകയാണ്. ഉടൻ തന്നെ കൂട്ടുകാർ കുറച്ച് മാറി റോഡിൽ കച്ചവടം നടത്തുന്ന വ്യാപാരികളെ വിവരമറിയിക്കുന്നു. അവർ പോലീസിനെ വിവരം അറിയിക്കുന്നു. ഫയർഫോഴ്സ് എത്തി, പോലീസ് എത്തുന്നു. അവരെല്ലാം വിളിച്ചു വരുത്തി പത്രമാധ്യമങ്ങളടക്കം സംഭവ സ്ഥലത്തേക്ക് കുതിച്ചെത്തുകയാണ്. പക്ഷേ പോലീസും ഫയർഫോഴ്സും ഒന്നും ഗുഹയിലിറങ്ങി പരിശോധിക്കാൻ തയ്യാറാകുന്നില്ല. അതിനു മുമ്പ് ഇവിടെ നടന്ന അപകടങ്ങളിൽപ്പെട്ട 13 പേരിൽ ആരും രക്ഷപ്പെട്ട ചരിത്രമില്ലായിരുന്നു. പോലീസിനും ഫയർഫോഴ്സിനും ഒരെത്തും പിടിയുമില്ലാത്ത ഗുഹയിലിറങ്ങി പരിശോധിക്കാനുള്ള ഒരു ധൈര്യം പോലുമില്ലാത്ത ഒരു സാഹചര്യമായിരുന്നു.
വീണ് ഒന്നോ രണ്ടോ ദിവസത്തിന് ശേഷം ഇവർ മരിച്ചു എന്ന് പോലീസ് തന്നെ വിധിയെഴുതുകയാണ് പതിവ്. പോലീസ് സുഭാഷിന്റെ സുഹൃത്തുക്കളോട് ഈ കാര്യം വിശദീകരിക്കുകയും ചെയ്യുന്നു. തമിഴ്നാട്ടിലെ ഒരു മന്ത്രിയുടെ മകൻ അപകടത്തിൽപ്പെട്ടു. മന്ത്രി 20 ലക്ഷം രൂപ വരെ ഓഫർ ചെയ്തിട്ടും മകനെ രക്ഷിക്കാൻ പോലീസോ ഫയർഫോഴ്സോ തയ്യാറായില്ല എന്നത് ഗുഹയുടെ ഭീകരതയുടെ സാക്ഷ്യപത്രമായി മാറ്റുന്നുണ്ട്. അധികാരികളോട് കേണപേക്ഷിച്ചിട്ടും മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും അവർ ആരും ഗുഹയിൽ ഇറങ്ങിച്ചെല്ലാനുള്ള ധൈര്യം കാണിച്ചില്ല. കനത്ത മഞ്ഞ് മൂടി കിടക്കുന്നതുകൊണ്ട് തന്നെ തൊട്ടടുത്ത് നിൽക്കുന്ന ആളെ പോലും കാണാൻ കഴിയാത്ത ഒരവസ്ഥയായിരുന്നു അപ്പോഴുണ്ടായിരുന്നത്. ഒടുവിൽ അവനില്ലാതെ ഇവിടം വിട്ടു പോകില്ല എന്ന് കൂടെ വന്ന കൂട്ടുകാർ തീരുമാനിക്കുകയായിരുന്നു. ചെറുപ്പം മുതൽ തങ്ങളോടൊപ്പം കളിച്ചു വളർന്ന ഒരാളെ ആഴത്തിൻ്റെ അഗാധതയിലേക്ക്, മരണത്തിലേക്ക് തള്ളിവിട്ട് അവർക്ക് പോകാൻ കഴിയില്ലായിരുന്നു. ഗുഹയുടെ ആഴം എത്രയെന്നോ അതിനുള്ളിൽ എന്തെന്നോ അത് എവിടെ അവസാനിക്കുന്നുവെന്നോ അറിയാതെ 13 പേരെ നിഗൂഢതയിലേക്കും പിന്നീട് മരണത്തിലേക്കും വലിച്ചെടുത്ത ആർക്കും വ്യക്തമല്ലാത്ത ഒരു ഉത്തരമില്ലാത്ത ചെകുത്താൻ്റെ അടുക്കളയിലേക്ക് ഇറങ്ങാൻ ആരും തയ്യാറായിരുന്നില്ല. എന്നാൽ തൻ്റെ കൂട്ടുകാരനെ കൂട്ടിക്കൊണ്ടുവരാൻ ദൈവത്തിൻ്റെ കൈയുമായി ഇറങ്ങിച്ചെല്ലാൻ ശശീന്ദ്രൻ തയ്യാറാവുകയാണ്. അവർ ആ കാര്യം പോലീസിനെയും ഫയർഫോഴ്സിനെയും അറിയിക്കുകയും ചെയ്തു. പക്ഷേ അവർ അവനെ വിലക്കി. ഇതിനുള്ളിൽപ്പെട്ട ആരും ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല എന്നും ഇതിൻ്റെ ആഴമോ മറ്റു ഒരു വിവരമോ ആർക്കും ഇതുവരെയും അറിയുകയില്ല എന്നും പറയുന്നു. മരിച്ചവരുടെ ബോഡി പോലും ഇന്നേവരെ തിരിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അധികാരികൾ സുഹൃത്തുക്കളെ അറിയിക്കുകയാണ്. ഒടുവിൽ സുഹൃത്തുക്കളുടെ നിർബന്ധത്തിന് വഴങ്ങി അധികാരികൾക്ക് സമ്മതിക്കേണ്ടി വരികയാണ്. ഫയർഫോഴ്സിന്റെ സുരക്ഷാ സജ്ജീകരണങ്ങൾ ഉപയോഗിച്ച് അവരുടെ വടത്തിൽ തൂങ്ങി ശശീന്ദ്രൻ തൻ്റെ കൂട്ടുകാരന് വേണ്ടി ഗുഹയുടെ ആഴങ്ങളിലേക്ക് ഇറങ്ങുകയാണ്. ഒടുവിൽ ഏതാണ്ട് 600 അടിയോളം ആഴത്തിലെത്തിയപ്പോൾ ദൈവത്തിന്റെ കയ്യിലെന്ന പോലെ ഒരു തിട്ടയിൽ തടങ്ങി ബോധരഹിതനായി കിടക്കുന്ന സുഭാഷിനെ അവൻ കണ്ടു. കാത്തിരിപ്പിനും ആശങ്കകൾക്കും വിരാമമിട്ടുകൊണ്ട് അവനെയും ചേർത്ത് പിടിച്ച് മണിക്കൂറുകൾക്ക് ശേഷം ശശീന്ദ്രൻ മുകളിലേക്ക് എത്തുകയാണ്. ആശുപത്രിയിലെത്തിയ അവൻ എത്രയും പെട്ടെന്ന് തന്നെ ജീവിതത്തിലേക്ക് തിരികെ വരികയും ചെയ്തു. നാട്ടിൽ തിരികെ എത്തിയ ഇവർ ആരോടും ഈ ഒരു വിവരം പറഞ്ഞിരുന്നില്ല. പക്ഷേ ദിവസങ്ങൾക്കകം ഇത് തമിഴ്നാട്ടിൽ വലിയ വാർത്തയായി മാറുകയായിരുന്നു. അവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങൾ വളരെ പ്രാധാന്യത്തോടെ ഈ വാർത്ത പ്രസിദ്ധീകരിച്ചു. കാരണം ഇവിടെ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുന്ന ആദ്യത്തെ സംഭവമായിരുന്നു ഇത്. അങ്ങനെ ഇവരുടെ വീട്ടുകാർ പോലും ഈ ഒരു സംഭവം തിരിച്ചറിയുന്നു. കേൾക്കുമ്പോൾ തന്നെ ഇത്രയധികം ഭയം തോന്നുന്ന, ഇത്രയധികം ത്രസിപ്പിക്കുന്ന ഈ സംഭവം സ്ക്രീനിലെത്തുമ്പോൾ chidambaram അത് എത്ര മനോഹരമായാണ് പകർത്തിയിരിക്കുന്നതെന്ന് കാത്തിരുന്ന് കാണാം.